സൈബർ ആക്രമണങ്ങളിൽ പരാതി നൽകി Abhirami Suresh. തന്റെ സഹോദരി അമൃത സുരേഷും മുൻ ഭർത്താവ് ബാലയും തമ്മിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം അഭിരാമി സംസാരിച്ചിരുന്നു. ബാലയ്ക്കെതിരെ അമൃതയും മകളും രംഗത്തെത്തിയിരുന്നു. തുടർന്ന് താനും കുടുംബവും നേരിടുന്ന സൈബർ ആക്രമണത്തെക്കുറിച്ച് അഭിരാമി നിരന്തരമായി സംസാരിക്കുന്നുണ്ട്. പിന്നാലെയാണ് താരം പരാതിയുമായി നീങ്ങിയിരിക്കുന്നത്. തനിക്കെതിരെ അനാവശ്യ ആരോപണങ്ങൾ ഉന്നയിക്കുകയും തന്നെ അപകീർത്തിപ്പെടുത്തുകയും ചെയ്തവർക്കെതിരെ പരാതി നൽകിയിരിക്കുകയാണ് അഭിരാമി. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് അഭിരാമി ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. തന്റെ സഹോദരിയുടെ മുൻ ഭർത്താവ് തന്നോട് എന്ത് ദ്രോഹം ചെയ്തിട്ടാണെന്ന് പലരും തന്നോട് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു പുരുഷന്റെ പിന്തുണയില്ലാതെ രണ്ട് സ്ത്രീകൾ ഒരു കുടുംബം നടത്തുമ്പോൾ ഒരു സ്ത്രീയെ ലക്ഷ്യമിട്ടുള്ള ഏതെങ്കിലും നിഷേധാത്മകമോ ദോഷകരമോ ആയ സംസാരം അനിവാര്യമായും മുഴുവൻ കുടുംബത്തെയും ബാധിക്കും. നാം പൊതുജനശ്രദ്ധയിലായിരിക്കുമ്പോൾ ഇത് പ്രത്യേകിച്ചും. തന്റെ സഹോദരിയെ ലക്ഷ്യമിട്ടുള്ള ദീർഘകാലമായുള്ള അപകീർത്തിയും അവഹേളനവും തങ്ങളെ എല്ലാവരെയും വ്യത്യസ്ത രീതികളിൽ സ്വാധീനിച്ചിട്ടുണ്ട്. മരിച്ചുപോയ തന്റെ പിതാവിന്റെ ഓർമ്മയെപ്പോലും കളങ്കപ്പെടുത്തുന്നു. താനൊരു പരാതി നൽകിയിട്ടുണ്ട്. ഉടനടി നടപടിയെടുക്കാൻ പ്രേരിപ്പിക്കുന്ന നിയമ ചാനലുകൾ താൻ ഉപയോഗിച്ചതിനാൽ ഉടൻ തന്നെ അപ്ഡേറ്റുകൾ പ്രതീക്ഷിക്കുന്നു. ആരെങ്കിലും ഒരു സ്ത്രീയുടെ അഭിമാനത്തെ പരസ്യമായി ആക്രമിക്കുമ്പോൾ, പ്രത്യേകിച്ച് അവൾക്കൊരു പൊതു പ്രതിച്ഛായ ഉള്ളപ്പോൾ, അവർ അറിഞ്ഞുകൊണ്ട് മുഴുവൻ കുടുംബത്തെയും അപകീർത്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് തങ്ങളിത് പരസ്യമാക്കിയതെന്ന് ആശ്ചര്യപ്പെടുന്നവരോട് താൻ നിങ്ങളോട് പറയട്ടെ, തങ്ങളുടെ വർഷങ്ങളായുള്ള നിശബ്ദത തങ്ങളെ ഉപദ്രവിക്കുന്ന വ്യക്തിയെ ഉത്തേജിപ്പിച്ചു. ആ നിശബ്ദത അദ്ദേഹത്തെ ശാക്തീകരിച്ചു. പക്ഷേ തനിക്ക് മതിയായി. അതിരുകടക്കുന്ന എല്ലാവരും ഇനി നിയമപരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. ഈ അവഹേളനത്തിൽ പങ്കെടുത്ത നിരവധി വ്യക്തികളുടെ സ്ക്രീൻഷോട്ടുകൾ താൻ എടുത്തിട്ടുണ്ട്. അവർക്കെതിരെ താൻ പരാതി നൽകും. ഇത് നാടകം കളിക്കുന്നതല്ല. തന്റെ ജീവിതത്തെയും തന്റെ അഭിമാനത്തെയും ധാർമ്മികതയെയും സംരക്ഷിക്കുന്നതിനെക്കുറിച്ചാണ്. മതിയായി. റിതുൽ രാജ് എന്ന പേരിൽ ഒരു പ്രത്യേക അക്കൗണ്ടുണ്ട്. നിയമപരമായി ഒത്തുതീർപ്പാക്കിയ കുറ്റകൃത്യങ്ങൾ തന്നിൽ ആരോപിക്കുകയും തന്നെ അധിക്ഷേപിക്കുകയും ചെയ്യുന്നു. കൂടാതെ അദ്ദേഹം മരിച്ചുപോയ തന്റെ പിതാവിനെയും അപമാനിച്ചു. തന്റെ സഹോദരി ക്രൂരമായും ശാരീരികവും മാനസികവുമായ പീഡനം സഹിച്ചതിന് ശേഷവും തങ്ങൾ അദ്ദേഹത്തോട് ദയ കാണിച്ചിട്ടുണ്ട്. എന്നിട്ടും തങ്ങളുടെ ജീവിതം നശിപ്പിക്കാനുള്ള ഒരു മനുഷ്യന്റെ നിരന്തരമായ ശ്രമങ്ങളിൽ നിന്ന് ഉടലെടുക്കുന്ന ഒരു വലിയ പ്രശ്നത്തിന്റെ ഭാഗമാണിത്. നിങ്ങൾ തെറ്റായ ബന്ധങ്ങളിൽ അകപ്പെടുമ്പോൾ സംഭവിക്കുക ഇതാണ്. അത്തരം ടോക്സിക്കായ ആളുകളിൽ നിന്ന് സ്വയം സംരക്ഷിക്കാൻ താൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു എന്നാണ് അഭിരാമിയുടെ വാക്കുകൾ.
മറ്റ് ചിലർക്കെതിരെയും താരം പരാതി നൽകിയിട്ടുണ്ട്. തന്നെ അവഹേളിക്കുന്ന തരത്തിൽ കമന്റുകളിട്ടവരോട്. കേസിനാസ്പദമായ കമന്റുകളും താരം പങ്കിട്ടിട്ടുണ്ട്.